തൃശൂരിൽ എ ടി എം കൊള്ള നടത്തിയ പ്രതികൾ കേരളത്തിലെത്തിയത് ഇന്നലെയാണ്. വിമാനത്തിലും കാറിലും ട്രെയിനിലുമായി ചെന്നൈയിലെത്തിയവർ കോയമ്പത്തൂരിൽ നിന്നാണ് ഒരുമിച്ച് യാത്ര ആരംഭിച്ചത്. പ്രതികളിൽ നിന്ന് അറുപത്തിയേഴ് ലക്ഷം രൂപ പോലീസ് കണ്ടെത്തി. മഹാരാഷ്ട്ര എ ടി എം കവർച്ചാ കേസിൽ ശിക്ഷ കഴിഞ്ഞ് പുറത്ത് പുറത്തിറങ്ങിയ മുഹമ്മദ് ഇഖ്റാം ആണ് മുഖ്യ സൂത്രധാരൻ. പ്രതികളെ ഉടൻ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കിയേക്കും. വിവരങ്ങളുമായി തത്സമയം നാമക്കലിൽ നിന്ന് ഇക്ബാൽ അറക്കൽ ചേരുകയാണ്. ഇക്ബാൽ, എപ്പോഴാണ്, ഏത് മജിസ്ട്രേറ്റിന് മുന്നിലാണ് ഇവരെ ഹാജരാക്കുന്നത്? അവിടെ ലോക്കൽ കേസ് എന്തായാലും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഈ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ടുകൊണ്ട്. kerala പോലീസിന് ഇവരെ ഹാൻഡ് ഓവർ ചെയ്യാനുള്ള സാധ്യത എത്രത്തോളമാണ്? എങ്ങനെയാണ് നടപടികൾ?
ബിനിൽ, ഞാനിപ്പോൾ ഉള്ളത് തമിഴ്നാട്ടിലെ നാമക്കൽ ജില്ലയിലുള്ള വെപ്പടൈ പോലീസ് സ്റ്റേഷനിലാണ്. ഇവിടെയാണ് ഈ തൃശ്ശൂരിലെ ഈ എ ടി എം റോബറിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതികളെ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ സ്റ്റേഷൻ പരിധിയിൽ വെച്ചാണ് പ്രതികൾ ഇവിടെയുള്ള പ്രദേശവാസികളുടെ വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിക്കുകയും ഒരു പോലീസ് രണ്ട് പോലീസുകാരെ ആക്രമിക്കുകയും ചെയ്തത്. മാത്രമല്ല, ഈ പോലീസുകാരെ ആക്രമിക്കുന്നതിനിടയിലാണ് ഈ പ്രതികൾക്ക് നേരെ പോലീസ് വെടിയുതിർ ഉതിർക്കുകയും ഈ മോഷണ കേസിൽ സംഘത്തിലുണ്ടായിരുന്ന ജുമാനുദ്ദീൻ എന്ന് പറയുന്ന ഈ ലോറി ഡ്രൈവർ ഉൾപ്പെടെ മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും ഇപ്പോഴും ഈ വെപ്പടൈ പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് നാലോളം പ്രതികളെ പോലീസ് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രതിയെ പോലീസ് മെഡിക്കൽ പരിശോധന പരിശോധനയ്ക്ക് വേണ്ടി ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇന്ന് പുലർച്ചെയോടുകൂടി തൃശ്ശൂരിൽ വെച്ച് ഈ മോഷണം നടത്തിയതിന് ശേഷം പ്രതികൾ പത്തേ മുക്കാലോടുകൂടിയാണ് ഈ നാമക്കൽ ഭാഗത്തേക്ക് എത്തുന്നത്. ഇവിടെ കുമാരപാളയം എന്ന് പറയുന്ന ഭാഗത്ത് വെച്ചായിരുന്നു പോലീസ് പരിശോധന നടത്തിയിരുന്നത്. തൃശ്ശൂർ പോലീസ് നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ കണ്ടെയ്നറുകൾ കേന്ദ്രീകരിച്ച് പോലീസ് പരിശോധന നടത്തിയത്. ഇതിനിടയിൽ കുമാരപാളയത്ത് വെച്ച് പോലീസ് ഈ വാഹനത്തിന് വേണ്ടി കൈ കാണിച്ചെങ്കിലും ഇവർ നിർത്താതെ അവിടെ നിന്ന് ബാരിക്കേഡുകൾ ഇടിച്ചു തെറിപ്പിച്ച് പോവുകയായിരുന്നു. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന, എനിക്ക് പുറകിൽ കാണുന്ന ഈ കണ്ടെയ്നറിനകത്താണ് ഈ പ്രതികൾ തൃശ്ശൂരിലെ എ ടി എമ്മുകളിലേക്ക് കവർച്ച ചെയ്ത് കവർച്ച ചെയ്യാൻ വേണ്ടി എത്തിയ കാർ ഉൾപ്പെടെയുള്ളത്. ഈ ട്രക്കുമായി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് കുമാരപാളയത്ത് വെച്ച് തമിഴ്നാട് പോലീസിന് ഒരുക്കിയുള്ള ബാരിക്കേഡ് ഇടിച്ചു തെറിപ്പിച്ച് ഇവർ രക്ഷപ്പെടാൻ ശ്രമിച്ചത്. ഇതിനിടയിലാണ് ഈ വെപ്പടൈ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ വരുന്ന ഒരു ഭാഗത്ത് വെച്ച് ചില പ്രദേശവാസികളുടെ വാഹനങ്ങൾ ഈ പ്രതികൾ ഇടിച്ചു തെറിപ്പിച്ചത്. അവിടെ നിന്നാണ് വളരെ തന്ത്രപൂർവ്വം ഈ പ്രതികൾ ആസൂത്രണം ചെയ്ത ഈ കവർച്ചയിൽ അവർ പോലും അറിയാതെ ഈ ഒരു പോലീസിന്റെ വലയിലാവുന്നൊരു സാഹചര്യം ഉണ്ടാ ഉണ്ടാവുന്നത്. ചെട്ടിയാർ കട എന്ന് പറയുന്ന വെപ്പടൈ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വരുന്ന ഭാഗത്ത് വെച്ച് ഈ ലോറി പ്രദേശവാസികളുടെ വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിക്കുന്നു. അവിടെ നിന്ന് പ്രദേശവാസികളാണ് ആദ്യം ഇവരെ പിടികൂടുന്നതും പോലീസിനെ വിവരമറിയിക്കുന്നതും. പോലീസ് ഇവിടേക്ക് എത്തി പരിശോധന നടത്തിയതിന് ശേഷമാണ് ഇതാണ് തൃശ്ശൂരിലെ എ ടി എമ്മുകൾ കവർച്ച ചെയ്ത് മുങ്ങാൻ ശ്രമിച്ച വാഹനമെന്ന് പോലീസ് സ്ഥിരീകരിക്കുകയും പിന്നീട് ഈ സംഘത്തെ പിടികൂടാൻ ശ്രമിക്കുന്നതിനിടയിലാണ് രണ്ടുപേർ ഈ വാഹനത്തിൽ നിന്ന് ഇറങ്ങി ഓടാൻ ശ്രമിക്കുന്നത്. അവരെ പിന്നീട് പോലീസ് വെടിയുതിർത്ത് വീഴ്ത്തേണ്ട ഒരു സാഹചര്യമുണ്ടായി. പോലീസിനെതിരെ ആക്രമണം ഉണ്ടായപ്പോഴാണ് പോലീസ് അത്തരത്തിലൊരു ശ്രമത്തിലേക്ക് കടന്നത്. ഏതായാലും പിടികൂടിയ മുഴുവൻ ആളുകളെയും ഇപ്പോൾ വെപ്പടൈ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ചോദ്യം ചെയ്യുകയാണ്. ഈ ചോദ്യം ചെയ്യലിലാണ് വളരെ നിർണായകമായിട്ടുള്ള വിവരങ്ങൾ പോലീസിന് ലഭ്യമായത്. ഇരുപത്തി അഞ്ചിനാണ് പ്രതികൾ ചെന്നൈയിലേക്ക് എത്തുന്നത്. ഇതിൽ രണ്ട് പ്രതികൾ വി- വിമാനമാർഗമാണ് ചെന്നൈയിലേക്ക് എത്തിയത്. മൂന്ന് പേർ ആ, ഇന്ന് തൃശ്ശൂരിൽ മോഷണത്തിന് വേണ്ടി ഉപയോഗിച്ചുള്ള ആ ക്രെറ്റ കാറിൽ, ഹുണ്ടായി ക്രെറ്റ കാറിലാണ് ആ, ചെന്നൈ വരെ എത്തിയത്. മറ്റ് രണ്ട് പേർ ഇന്ന് ആ, പോലീസിനെ വെടിയേറ്റ് മരിച്ച ജുമാൻ.
ഓക്കെ ഇക്ബാൽ അറക്കലാണ് നാമക്കലിലെ പോലീസ് സ്റ്റേഷനിൽ നിന്ന് തത്സമയ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രതികളെ ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. അല്പസമയത്തിനോടകം തന്നെ തമിഴ്നാട്ടിലെ നാമക്കലിലെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. കേരളത്തെ ഞെട്ടിച്ച എ ടി എം കവർച്ചയിൽ, തൃശ്ശൂരിൽ നിന്നുള്ള എ ടി എം കവർച്ചയിൽ അതിസാഹസികമായി സിനിമാ സ്റ്റൈലിലാണ് തമിഴ്നാട് പോലീസ് പ്രതികളെ പിടികൂടിയത്.